തിരുവനന്തപുരം നഗരസഭയുടെ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ആദ്യമേ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തട്ടെ. ഇവിടെ കാണിച്ചതുപോലെ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനുകൾ, multi level car parking, 17,000 kilo watt solar roofing ഇവയുടെയെല്ലാം ഉദ്ഘാടനമാണ് ഇന്ന് നടക്കേണ്ടത്. ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനുകൾ 13 എണ്ണമാണ്. 515 സ്ഥാപനങ്ങളിലാണ് സോളാർ റൂഫിംഗ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങും ഇവയുടെ എല്ലാം ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി അറിയിക്കട്ടെ. നമ്മുടെ സോളാർ രംഗം അനന്തമായ സാധ്യത തുറന്നു തരുന്ന ഒന്നാണ്. വൈദ്യുതി നമ്മുടെ ദൈനംദിന പ്രവർത്തനത്തിന് ഒഴിച്ചുകൂടാത്തതാണ്. നാടിൻ്റെ വികസനത്തിന് ഗുണമേന്മയുള്ള വൈദ്യുതി ലഭ്യമാക്കുക, തടസ്സമില്ലാതെ വൈദ്യുതി ലഭ്യമാക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ആശ്രയിക്കാൻ കഴിയുന്ന ഒന്നാണ് സോളാർ രംഗം. പ്രതിവർഷം 2.5 കോടി യൂണിറ്റ് ഹരിത വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പര്യാപ്തമായതാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള സോളാർ റൂഫിംഗ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് വരുന്നതോടെ 25,000 കിലോഗ്രാം കാർബൺ ബഹിർഗമനം പ്രതിവർഷം കുറക്കാനാകും. അത് വലിയൊരു നേട്ടമായിട്ടാണ് വരിക. അതോടൊപ്പം വൈദ്യുതി ഇരുചക്ര വാഹനങ്ങൾക്ക് ഗാർഹിക സോളാർ റൂഫിങ്ങിനെല്ലാം സബ്സിഡി അനുവദിക്കുന്നുണ്ട്. 10,000 രൂപ വീതമാണ് സബ്സിഡി അനുവദിക്കുന്നത്.